ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിൽ പലരും ചോദിക്കാറുണ്ട്, വാതരോഗങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആഹാര നിയന്ത്രണങ്ങൾ ആവശ്യമാണോ എന്നുള്ള നിലയിൽ. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും കുറച്ച് പ്രായമായിട്ടുള്ള ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആളുകളിൽ പോലും ഇന്ന് നമ്മുടെ നാട്ടിൽ വാതരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുന്ന ചില അമ്മമാരൊക്കെ ചോദിക്കാറുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, മോനെ ഈ ശരീരത്തിൻ്റെ അകത്ത് ഈ വാതത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഇപ്പോൾ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്, എല്ലാ ജോയിൻറ്റുകളിലും വേദന, മറ്റു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ആഹാരങ്ങൾ, ഇപ്പോൾ ചോറ് കഴിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ പോലും സംശയങ്ങൾ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടി എന്നുള്ള നിലയിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്, ഞാനിപ്പോൾ സന്ധിവാതം, നമ്മുടെ ഓസ്റ്റിയോ arthritis എന്ന് പറയുന്ന രോഗത്തിൻ്റെ അവസ്ഥ. അതായത് ഓസ്റ്റിയോ arthritis എന്ന് പറയുമ്പോൾ നമ്മുടെ ജോയിൻറ്റുകളിൽ ഉണ്ടാവുന്ന തേയ്മാനം, നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ജോയിൻ്റ്, അതായത് സന്ധികളിൽ ഉണ്ടാവുന്ന തേയ്മാനം കൊണ്ടുള്ള പ്രശ്നത്തെയാണ് നമ്മൾ ഓസ്റ്റിയോ arthritis അഥവാ സന്ധിവാതം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു അസുഖമുണ്ട്, അതിനെ നമ്മൾ പറയുന്നത് ഇപ്പോൾ റുമറ്റോയിഡ് arthritis എന്ന് പറയും. നമ്മൾ വാതരക്തം, ആമവാതം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന രോഗം. പിന്നെ ഗൗട്ടി arthritis എന്ന് പറയും. ഇതിൻ്റെ അകത്ത് ഈ ആർ എ ഫാക്ടറാണ് നമുക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കൂടിയാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ അത് തന്നെ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന വളരെ ഒരു കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, ഒരുപാട് വേദനകളും മറ്റുമൊക്കെ അനുഭവിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകുന്ന അവസ്ഥയാണ് റുമറ്റോയിഡ് arthritis എന്ന് പറയുന്നത്. എന്നാൽ ഇനി നമ്മുടെ ചെറു ജോയിൻറ്റുകളിലൊക്കെ uric acid കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഡെപ്പോസിഷൻ വളരെയേറെ കൂടി കഴിയുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ഗൗട്ടി arthritis എന്ന് പറയാം. അപ്പോൾ നമ്മുടെ കാലിൻ്റെ തള്ളവിരലിലൊക്കെ ആയിട്ട് തടിപ്പ് പോലെ വന്നതിന് ശേഷം നമുക്ക് ഭയങ്കരമായിട്ടുള്ള അസഹ്യമായിട്ടുള്ള വേദനയും ചെറു ജോയിൻറ്റുകൾ നമുക്ക് മടക്കാനായിട്ട് പറ്റാതൊക്കെ വരും. അത് ഈ uric acid നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പലരും വന്നിട്ട് ചോദിക്കാറുണ്ട്, നമുക്ക് ഈ ആഹാരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും ഒക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിത് ആ വേദനകളും മറ്റും മരുന്നുകളൊന്നും ഇല്ലാതെ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഈ വേദന കൂടുതലായിട്ട് അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഹാരത്തിൽ എന്തൊക്കെ പഥ്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ ഒരുപാട് പേരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ചില ബ്ലഡ് ടെസ്റ്റുകൾ കൂടി ഞാൻ ആ പേഷ്യൻസിന് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്ന ഒന്നാണ് നമ്മൾ ആർ എ ഫാക്ടർ നമ്മൾ പോയി ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ആർ എ ഫാക്ടർ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. ഇനി uric acid ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ലെവൽ വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് അവർക്ക് uric acid ആണോ ആർ എ ഫാക്ടറിൻ്റെ പ്രശ്നം കൊണ്ടാണോ ഈ പറയുന്ന രോഗം ഉണ്ടാവുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും.
ഇനി സന്ധിവാതത്തിൻ്റെ കേസിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ കാൽമുട്ടിലായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഈ വേദന വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഭാരം, അതായത് ശരീരത്തിൽ ഓവർ വെയിറ്റ് ഉള്ളവർ, ഒരുപാട് വെയിറ്റ് തൂക്കിയെടുക്കുന്ന ആൾക്കാർ കാണും. അതുപോലെ തന്നെ ഒരുപാട് ദൂരം നടക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ അമിതമായിട്ട് ചെയ്യുക, ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി കാൽസ്യത്തിൻ്റെ ഡെപ്പോസിഷനൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ലെവലിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തേയ്മാനത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കാൽസ്യം, അതായത് സീറം കാൽസ്യത്തിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് കാൽസ്യത്തിൻ്റെ ലെവൽ നമ്മുടെ ബോഡിയിലുണ്ടോ, അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ വെറുതെ പോയി കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് വാങ്ങി കഴിക്കരുത്. ഇനി കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈറ്റമിൻ ഡിയും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അതായത് മുപ്പത് I U ആണ് നമ്മൾ പറയുന്നതെങ്കിൽ ഒരു അൻപതിനൊക്കെ താന്നു വരുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ്റെ അകത്ത് ഒരു ഭയങ്കരമായിട്ടുള്ള കുറവ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ സ്ത്രീകളിൽ പലപ്പോഴും ജോയിൻറ്റ് പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇത് ഏത് ഏജിലുള്ളവർക്കും ഈ പറയുന്ന പോലെ വൈറ്റമിൻ ഡി കുറഞ്ഞ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനിൽ കുറവ് വരാനുള്ള സാധ്യതയുണ്ട്, മസിൽ ക്രാംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ കൂടി നമ്മൾ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണ് നമ്മൾ പറഞ്ഞത്, ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരാനായിട്ട് ഒരുപാട് പേര് കാണും. പക്ഷേ ഈ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എന്ത് കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണ് കറക്റ്റായിട്ടുള്ള സാധനം പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് പേർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാര ക്രമീകരണങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന എണ്ണകളെ പറ്റിയിട്ട് നമുക്കൊന്ന് സംസാരിക്കണം. അതിൻ്റെ അകത്ത് നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ പാം ഓയിലോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണെന്നൊരു തോന്നലുണ്ട്. തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമുക്ക് വാതരോഗങ്ങൾ കൂടുതലായിട്ടുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓയിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ടും നമ്മുടെ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്ക് കൂടുതലായിട്ട് ഹെൽപ്ഫുൾ ആകും. അതായത് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കും. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ളൊരു ഘടകമാണ്. കാരണം ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സാധാരണ ആഴ്ചയിൽ നമ്മൾ അത്യാവശ്യം ഒന്ന് മീനൊക്കെ കഴിക്കും, ആ ഒരു രീതിയിലാണെങ്കിൽ പോലും ഒമേഗ ത്രീ നമുക്ക് കിട്ടും. എന്നാൽ ചില കണ്ടീഷൻസിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റുകളായിട്ടോ ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് നമുക്ക് ഫ്ലാക്സ് സീഡ് ഉൾപ്പെടുത്താവുന്നതാണ്, നട്ട്സ് ഉൾപ്പെടുത്താവുന്നതാണ്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സോയാബീന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ഒലിവ് ഓയിലിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിന് കിട്ടും. ഇനി നമ്മൾ മീനുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൻ്റെ അതേ കിട്ടും. ചിലർ ചോദിക്കും ചോറ് കഴിക്കാമോ? ചോറ് കഴിക്കുന്നത് കൊണ്ട് വാതരോഗങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മുടെ മെയിനായിട്ടുള്ള ആഹാരം ചോറ് തന്നെയാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ നട്ട്സ് കഴിക്കുമ്പോൾ ഏതൊക്കെ നട്ട്സ് കഴിക്കണം, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നട്ട്സിൻ്റെ അകത്ത് നമ്മൾ കഴിക്കുമ്പോൾ ബദാം കഴിക്കുന്നതും വാൽനട്ട് കഴിക്കുന്നതും കാഷ്യൂ നട്ട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരി നമ്മൾ ഈ ഒരു സമയത്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജനറലി നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അത്യാവശ്യം ആഹാര സാധനങ്ങളെല്ലാം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ക്യാബേജ്, ബ്രക്കോളി അങ്ങനെയൊക്കെയുള്ള ചില ഐറ്റംസ് നമ്മൾ ഒഴിവാക്കണം. ഇനി പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും അമിതമായിട്ട് കഴിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വാതരോഗങ്ങൾ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങളുടെ അളവ് നല്ല രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് വേണം നമ്മൾ ആഹാരങ്ങൾ കഴിക്കാനുള്ളത്. ഇനി നമ്മളിപ്പോൾ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി അങ്ങനെയൊക്കെയുള്ള ചെറിപ്പഴം, അപ്പോൾ അങ്ങനെയുള്ള ബെറീസ് നമ്മൾ വാതരോഗങ്ങളുള്ളവർക്ക് കഴിക്കാവുന്നതാണ്. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാം. പിന്നീട് നമ്മൾ ഇലക്കറികളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഈ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഇലക്കറി ചീരയാണ്. ചീരയിൽ തന്നെ ചുവന്ന ചീരയും പച്ച കളറുള്ള ചീരയുണ്ട്. രണ്ട് ചീരയും നമുക്ക് കഴിക്കാം. മുരിങ്ങയിലയും ഈ സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇലക്കറികൾ നമുക്ക് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. പിന്നെ ആഹാരത്തിൽ അത്യാവശ്യം വെളുത്തുള്ളി ചേർത്ത് കഴിക്കുന്നതും സവാള ചേർത്ത് കഴിക്കുന്നതും ഈ സമയത്ത്, അതായത് നമുക്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വാതരോഗങ്ങളോ ഉള്ള സമയത്ത് അത്തരത്തിൽ ആഹാരത്തിൻ്റെ അകത്തൊരു ക്രമീകരണം കൊണ്ടുവരുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് ബെനിഫിഷ്യലായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ക്രമീകരണം കൊണ്ടുവരാനുള്ളത്. ഇനി വാതരക്തമുള്ള സമയത്ത് നമുക്ക് ഗുഡൂച്ചി അഥവാ ചിറ്റമൃത് നമുക്ക് കിട്ടും. അപ്പോൾ ചിറ്റമൃത് കഴിക്കുന്നത്, ഹരീതകി കഴിക്കുന്നത്, ഹരീതകി എന്ന് പറയുമ്പോൾ നമുക്ക് കടുക്ക എന്ന് പറയും. അപ്പോൾ അതൊക്കെ ചേർന്നിട്ടുള്ള മരുന്നുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ ഹരീതകി വാങ്ങി ഡയറക്റ്റായിട്ട് കഴിക്കണം എന്നല്ല. അപ്പോൾ ആ രീതിയിലുള്ള ആഹാരങ്ങളും മരുന്നുകളും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും പരമാവധി നമ്മൾ ഇഞ്ചി അല്ലെങ്കിൽ ചുക്കിൻ്റെ അളവ് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് എല്ലാ വാതരോഗങ്ങളിലും ആമാവസ്ഥ, അതായത് ദഹന സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഇൻഫ്ലമേഷൻസ് കുറച്ച് നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് ഒരു ഉന്മേഷം കിട്ടുന്നതിനുമൊക്കെ ആയിട്ട് നമുക്ക് ഇഞ്ചിയുടെ ഉപയോഗം ഈ സമയത്ത് വളരെ നല്ലതാണ്. ഇനി കഴിക്കാൻ പാടില്ലാത്ത ചില ആഹാരങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തക്കാളി നമ്മൾ ഈ ഒരു സമയത്ത് കഴിക്കരുത്. uric acid നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടാനുള്ള ഒരു സാധ്യത വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് തക്കാളിയുടെ ഉപയോഗം നമ്മൾ കുറച്ച് നിർത്തണം. പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഇത് കുറയ്ക്കുക. ഇനി നമ്മൾ ചായയും കോഫിയും ഒക്കെ അമിതമായിട്ട് കഴിക്കുന്നവരുണ്ട്. ഡെയിലി ഒന്ന് കഴിക്കുന്നതിനെ പറ്റിയിട്ടല്ല പറയുന്നത്, അമിതമായിട്ട് അഞ്ചോ ആറോ ഒക്കെ ചായയും കോഫിയൊക്കെ കുടിക്കുന്നുണ്ട്. കൊഫീൻ കണ്ടന്റ് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള വാതരോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മൾ കുറയ്ക്കണം. ഇനി എന്ത് കഴിക്കാമെന്ന് ചോദിച്ചാൽ നമുക്ക് ഗ്രീൻ ടീ ഈ സമയത്ത് ഉപയോഗിക്കാം. ഗ്രീൻ ടീ അത്യാവശ്യം ടേസ്റ്റ് ഭയങ്കര നല്ലതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എന്നാലും നമ്മൾ രാവിലെ വെറും വയറ്റിലൊരു ഗ്രീൻ ടീ കഴിക്കുന്നത് നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറച്ച് നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിനും വളരെയേറെ സഹായിക്കും. ഇനി റെഡ് മീറ്റിൻ്റെ ഉപയോഗമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് കുറയ്ക്കാനുള്ളത്. അതായത് ചുവന്ന ഇറച്ചികൾ, അതായത് നമ്മൾ കഴിക്കുമ്പോൾ ബീഫ്, പോർക്ക് മുതലായിട്ടുള്ള ഇറച്ചികൾ, ഒരുപാട് ചുവന്ന മീനൊക്കെ ഉണ്ടല്ലോ, അതായത് അകത്ത് നമുക്ക് ചുവന്ന നിറത്തിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന റെഡ് മീറ്റുള്ള മീനുകൾ നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കണം. പിന്നീട് കടൽ മത്സ്യങ്ങളായിട്ടുള്ള കൊഞ്ച്, കണവ, ഞണ്ട് മുതലായിട്ടുള്ള ഷെല്ല് ചേർന്ന് ആയിട്ടുള്ള ഫിഷുകൾ നമ്മൾ ഈ ഒരു സമയത്ത് കഴിക്കുന്നത്, മീനിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കണം. പക്ഷേ മീൻ കഴിക്കരുത് എന്നല്ല പറഞ്ഞത് കാര്യം. നമുക്ക് മത്തിയോ അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെയാണ് നമ്മൾ ചെറിയ ചെറിയ കടൽ മീനുകൾ തിന്നുന്നത്. നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടാൻ സഹായിക്കും. ഈ പറഞ്ഞ തരത്തിലുള്ള മീനുകളാണ് നമ്മൾ പരമാവധി കുറയ്ക്കേണ്ടത്. പിന്നീട് നമ്മൾ തണുത്ത ആഹാരങ്ങൾ വാതരോഗമുള്ള സമയത്ത് കഴിക്കരുത്. നമുക്ക് വാതരോഗങ്ങൾ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. കുളിക്കുമ്പോൾ അത്യാവശ്യം നമ്മളൊന്ന് ചൂടാക്കിയിട്ടുള്ള വെള്ളത്തിൻ്റെ അകത്ത് കുളിക്കുക. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ മുട്ടുവേദനയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യാനുള്ള ഉപ്പ് കിഴിയെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി നിങ്ങളൊന്ന് കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലുള്ള വേദനകളും മറ്റുമൊക്കെ ഉള്ള സമയത്ത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ ഈ ആഹാര ക്രമീകരണങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. മരുന്ന് കഴിക്കുമ്പോഴും മരുന്ന് കഴിക്കാത്തപ്പോഴും നമുക്ക് ആഹാര നിയന്ത്രണത്തിലൂടെ അത്യാവശ്യം വാതരോഗങ്ങളെ ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റുന്നതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.